ഇന്ന് നല്ലൊരു മീനച്ചാറിൻ്റെ റെസിപ്പിയാണ്. ഇന്ന് അങ്ങാടി പോയപ്പോൾ നല്ല അടിപൊളി വെള്ളത്തൂത ഇരിക്കണ കണ്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു 2 കിലോ തൂത വെള്ളത്തൂത വാങ്ങി. അപ്പോൾ നമ്മുടെ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് തന്നെ കേട്ടോ വാങ്ങിയത്. കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി ഫ്രഷ് മീൻ. അപ്പോൾ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ അച്ചാറിന് കട്ട് ചെയ്ത് തരുമെന്ന് ചോദിച്ചപ്പോൾ ഒരു പ്രശ്നവുമില്ല, അടിപൊളിയായിട്ട് ഇത് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്ത് തന്നു. നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഫിനിഷിങ് കിട്ടൂല. അതുകൊണ്ടാണ് പിന്നെ അവിടുന്ന് തന്നെ കട്ട് ചെയ്ത് വാങ്ങിയത്. പിന്നെ നേരെ കട്ട് ചെയ്ത മീനുമായിട്ട് നേരെ വീട്ടിൽ വന്ന്, വീട്ടിലപ്പം തന്നെ അമ്മയുണ്ട് കുട്ടികളുമുണ്ട്, എല്ലാവരും കൂടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നാക്കണ തിരക്കിലാണ്. അങ്ങനെ അതൊക്കെ റെഡിയാക്കി അടിപൊളിയായി സെറ്റാക്കി. പിന്നെ അപ്പം തന്നെ മീൻ കഷ്ണം നല്ല വെള്ളത്തിൽ 2-3 പ്രാവശ്യം എന്ത് ചെയ്തു, കഴുകിയെടുത്തിട്ട് വെള്ളം ചോരാൻ വെച്ചു. അപ്പോൾ വെള്ളത്തോടെ നമ്മൾ ഒരിക്കലും അച്ചാറിടരുത്, അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കേടുവരും. അപ്പോൾ എന്ത് ചെയ്യുക, നല്ല വെള്ളം തോർന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ അച്ചാറിടാൻ എടുക്കുക. മീൻ കഷ്ണങ്ങൾ നല്ല വറുത്തിട്ടാണ് കേട്ടോ നമ്മൾ അച്ചാർ വെക്കണത്. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് ആദ്യം തന്നെ ഒന്ന് സെറ്റാകാൻ വെച്ചു കുറച്ച് നേരം. അത് കഴിഞ്ഞിട്ട് എണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മുടെ ഈ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് നല്ലോണം മൊരിഞ്ഞ ലെവലിൽ ഉടയാതെ നല്ല സെറ്റായിട്ട് എന്ത് ചെയ്തു, വറുത്ത് കോരി എടുത്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മീൻ വറുത്ത എണ്ണയിൽ തന്നെയാണ് കേട്ടോ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണത്. അപ്പോൾ നല്ല മീനിൻ്റെ ഫ്ലേവർ കിട്ടും. അപ്പോൾ അതിലേക്ക് നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഈ 3 ഐറ്റം കൂടെ ഇട്ടിട്ട് നല്ലോണം എന്ത് ചെയ്യുക, പച്ചമണം മാറണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടെ മിക്സാക്കിയിട്ട് അതും കൂടെ നമ്മളെടുത്തു. പിന്നെ നമ്മൾ നെയ്യാറിൻ്റെ അച്ചാർ പൊടിയാട്ടോ ഇവിടെ ഉപയോഗിക്കുന്നത്, നല്ല അടിപൊളി അച്ചാർ പൊടിയാണ്. അപ്പോൾ ആ അച്ചാർ പൊടിയും കൂടെ എന്ത് ചെയ്തു, ആ മസാലയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം എന്ത് ചെയ്തു, ഒന്ന് മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ വറുത്ത് വെച്ച മീൻ കഷ്ണങ്ങളും ഇട്ടിട്ട് ഒന്ന് തണുത്ത ശേഷം അതിലേക്ക് കുറച്ച് സുർക്കയും കൂടെ ഒഴിച്ചു കൊടുത്തു. ഇപ്പോൾ നമ്മുടെ അച്ചാർ റെഡി.